വിശാലമായ വയൽക്കാഴ്ചകളുടെ ഹരിതാഭ ഭംഗിക്ക് കൂട്ടായി നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ വലിയ കുളം ഇവിടെ ഇന്ന് വിനോദത്തിന്റെ സുന്ദര കാഴ്ചകൾ സമ്മാനിക്കുകയാണ് പുഞ്ചിരിപ്പാടം. പുഞ്ചിരിപ്പാടത്തിന്റെ സൗന്ദര്യം കണ്ട് പുഞ്ചിരി തൂകി മടങ്ങുന്ന വിനോദസഞ്ചാരികൾ ഏറെയാണ്. ഒറ്റപ്പാലം മനിശ്ശേരി വരിക്കാശ്ശേരി മനയുടെ ഒരു വിളിപ്പാടകലെയാണ് വിനോദ കാഴ്ചകളുടെ നവ്യാനുഭവങ്ങൾ പകർന്ന് പുഞ്ചിരിപ്പാടം മ്യൂസിക്കൽ ഡാൻസിംഗ് fountain കാഴ്ചക്കാരെ ആകർഷിക്കുന്നത്. മൈസൂർ വൃന്ദാവൻ ഗാർഡനിലെ പ്രശസ്തമായ മ്യൂസിക്കൽ ഡാൻസിംഗ് fountain പോലെ മനിശ്ശേരി പുഞ്ചിരിപ്പാടത്തും സംഗീതത്തിന് ഒപ്പിച്ച് നൃത്തം ചെയ്യുന്ന ജലധാരകളുടെ നയനാനന്ദ കാഴ്ച ഒരുക്കിയിരിക്കുന്നു. സന്ധ്യയും സംഗീതവും പ്രകാശവിസ്മയങ്ങളും ജലധാരകളും ഇവിടത്തെ വലിയ കുളക്കരയിൽ സമ്മേളിച്ച് നൃത്തം ചെയ്യുന്ന സമ്മോഹന കാഴ്ച ആസ്വദിക്കേണ്ടത് തന്നെയാണ്. സിംഗപ്പൂരിലെ പ്രശസ്തമായ മെർലയൺ ശില്പത്തെ ഓർമ്മിപ്പിക്കുന്ന മറ്റൊരു മെർലയൺ ശില്പം പുഞ്ചിരിപ്പാടത്തെ കുളക്കരയിലും സഞ്ചാരികൾക്ക് കാഴ്ച വിരുന്നൊരുക്കുന്നു. കുളത്തിന്റെ തെക്കേക്കരയിൽ വടക്കോട്ട് തല ഉയർത്തി സിംഹത്തിന്റെ തലയും മീനിന്റെ വലിയ നീണ്ട ഉടലുമായി മെർലയൺ പ്രതിമ കൗതുക കാഴ്ച സമ്മാനിക്കുന്നു. കുളത്തിലേക്ക് വെള്ളം തുപ്പുന്ന ഈ മനോഹര ശില്പം ഏത് മനസ്സിനെയും സന്തോഷിപ്പിക്കും. ഇവിടുത്തെ മിനി ചിൽഡ്രൻസ് പാർക്ക് പുഞ്ചിരിപ്പാടത്തെ വിരുന്നെത്തുന്ന കുട്ടികളുടെ ഹൃദയത്തിൽ നിറഞ്ഞ പുഞ്ചിരി നിറയ്ക്കും. അവർക്കുല്ലസിക്കാൻ ഇവിടെ വിശാലമായ കുളക്കരയിൽ ഒരു മനോഹര പാർക്ക് ഒരുക്കിയിരിക്കുന്നു. വൃക്ഷത്തണലുകൾ തണുപ്പ് പടർത്തിയ പാർക്കിന്റെ മണ്ണിൽ കുട്ടികൾക്ക് ഉല്ലാസത്തിന്റെ പുഞ്ചിരി തൂകി സന്തോഷത്തിന്റെ പൂത്തിരി കത്തിക്കാം. കേരളത്തിലെ പല ജില്ലകളിൽ നിന്നായി സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ പുഞ്ചിരിപ്പാടം കാണാനെത്തുന്നു. ഇവിടെ ഒരു അരയന്നങ്ങളുടെ വീട് കാണാം. അവയുടെ താളനിബിഡമായ നടത്തവും ചിറക് നനച്ചാനന്ദിക്കുന്ന കുളിയും കാണുന്നത് കണ്ണിന് കൗതുകം തന്നെയാണ്. അരയന്നങ്ങൾ മാത്രമല്ല, ഗോക്കളെയും കണ്ടുമടങ്ങാം. പാർക്കിന് സമീപത്തെ ഫാമിൽ വേറിട്ട ഇനം പശുക്കളെയും മറ്റും കാണാം. അപൂർവ ഇനം പശുക്കളുടെ നല്ല കാഴ്ച ഗോശാല സമ്മാനിക്കുന്നു. കണ്ണിന് പുണ്യം പകരുന്ന ഗോക്കളുടെ നിറക്കാഴ്ച കണ്ടുമടങ്ങാം. കൂടാതെ കുളത്തിൽ നിറയെ പിടയ്ക്കണ മീൻ ചൂണ്ടയിടാം, പിന്നീട് പിടിക്കാം. ഒരേക്കറോളം വിസ്തൃതി വരുന്ന ആഴവും പരപ്പുമുള്ള ഇവിടത്തെ കുളം ലക്ഷങ്ങൾ മുടക്കി സൗന്ദര്യവൽക്കരിച്ചതാണ്. കുളം നിറയെ അര ഡസൻ വൈവിധ്യമാർന്ന മീനുകളാണ്. തീറ്റയിട്ടാൽ ജലപ്പരപ്പിന് മുകളിലേക്ക് കൂട്ടമായെത്തുന്ന കാഴ്ച തന്നെ ധാരാളം. ഇവയെ ചൂണ്ടയിട്ട് പിടിക്കാനും വിനോദത്തിനെത്തുന്നവർക്ക് സൗകര്യം ഒരുക്കിയിരിക്കുന്നു. ഇതുമാത്രമല്ല, പുഞ്ചിരിപ്പാടത്തിന്റെ സുന്ദര പ്രകൃതിയെ സാക്ഷിയാക്കി പിറന്നാൾ ആഘോഷം മുതൽ get together save the date വരെയുള്ള ഈവന്റുകൾ ഇവിടെ നടത്തപ്പെടുന്നു. വിവാഹ ആൽബം ചിത്രീകരണം മുതൽ സിനിമയിലെ ഗാനരംഗ ചിത്രീകരണത്തിന് വരെ ഇവിടം മനോഹരമാണ്. അതിമനോഹര പ്രകൃതി. ഇതിന് നാട് നന്ദി പറയേണ്ടതും പിന്തുണ നൽകേണ്ടതും ബാംഗ്ലൂരു ഡാറ്റാകോം കമ്പനി ഉടമയും മനിശ്ശേരി സ്വദേശിയുമായ സുകുമാരനോടാണ്. പുഞ്ചിരിയോടെ സുകുമാരൻ നാടിന് തിരിച്ചു നൽകിയ സ്നേഹസംരംഭമാണ് പുഞ്ചിരിപ്പാടം.